ജീവിതവും പലപ്പോഴും ഇങ്ങനെയാണ്. ഉള്ളിലെവിടെയോ ഉണ്ട് എന്തോ ഒന്ന് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന. അതുവരെ ചിലപ്പോൾ ഇങ്ങനെ വരണ്ട് കിടക്കുന്നുണ്ടാവും. നെല്ലിക്ക പോലെയാണ്. നെല്ലിക്ക ആദ്യം കഴിക്കുന്ന സമയ കഴിക്കുന്ന സമയത്തൊക്കെ കയ്പാണ്, ചവർപ്പാണ്. പക്ഷേ നമ്മൾ ആ ചവർപ്പും കയ്പുമൊക്കെ സഹിക്കുന്നത് എന്തിനാണ്? വരാനിരിക്കുന്നൊരു ഇത്തിരി മധുരത്തിന് വേണ്ടിയിട്ടാണ്, അല്ലേ? എത്ര ചവർപ്പു കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാനെന്ന് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി എൻ എൻ കക്കാടിൻ്റെ വരികളുണ്ട്. എത്ര ചവർപ്പു കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ. ആ ഇത്തിരി ശർക്കരയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പുണ്ടല്ലോ. ചില ആളുകൾ ആ ചവർപ്പിൽ വീണു പോകും. ആ ചവർപ്പ് തന്നെയാണ് ജീവിതമെന്ന് വിചാരിച്ചിട്ട് ജീവിതത്തിൻ്റെ കളം വിട്ടുപോകും. അങ്ങനെ മലയാളത്തിലൊരു കവി തന്നെയുണ്ട്, പ്രതീക്ഷിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഇടപ്പള്ളി രാഘവൻ പിള്ള. അപ്പം ജീവിതത്തിൻ്റെ ചവർപ്പുകളല്ല ജീവിതം, വരാനിരിക്കുന്ന എന്തോ ഒരു ഇത്തിരി മധുരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് യഥാർത്ഥത്തിൽ ജീവിതം. അതിനൊരാൾ തയ്യാറാകുമ്പോഴാണ് അയാൾക്ക് ഈ ജീവിതത്തിൻ്റെ പുഴ നീന്തിക്കടക്കാൻ കഴിയുള്ളൂ. അതാണ് ഖലീൽ ജിബ്രാൻ്റെ ആ കുഞ്ഞു കഥയുണ്ടല്ലോ. നീന്തലറിയില്ല എന്ന് പറഞ്ഞ ഒരാൾ പുഴയിലേക്ക് വീണുപോയി. അയാൾ കൂളായിട്ട് നീന്തി അക്കരെ എത്തി. അപ്പോൾ തോണിക്കാരൻ ചോദിക്കുന്നുണ്ട്, നീന്തൽ അറിയൂല എന്ന് പറഞ്ഞ നിങ്ങൾ എങ്ങനെയാണ് നീന്തിയത്? അയാളതിന് മറുപടി പറഞ്ഞത് എങ്ങനെയാണ്? അയാൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ എൻ്റെ കുട്ടികൾക്കുള്ള ഭക്ഷണവും സമ്മാനങ്ങളും എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടിയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെയാണുള്ളത്. ഇതിലേക്കൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല എൻ്റെ കയ്യിനൊരു വല്ലാത്ത ശക്തി വന്നു. ഞാൻ എങ്ങനെയൊക്കെയോ പിടച്ച് പതച്ച് ഇക്കരെ എത്തി എന്ന് പറയുന്നുണ്ട്. നീന്തലറിയാത്ത ആളാണ്, പക്ഷേ ഉള്ളിലെവിടെയോ ഉണർന്ന ഒരു പ്രതീക്ഷയുടെ കരുത്തിൽ അയാളെ കാത്തിരിക്കുന്ന ചില ആളുകളുടെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ അയാൾക്ക് നീന്താതിരിക്കാൻ കഴിഞ്ഞില്ല. നീന്തലറിയില്ല എന്ന് നമ്മൾ വിചാരിച്ചവരും അക്കരെ എത്തൂല എന്ന് നമ്മൾ വിചാരിച്ചവരൊക്കെ ഉണ്ടല്ലോ. അവരെങ്ങനെയാണ് അക്കരെ എത്തിയത്? അവരെങ്ങനെയാണ് ജീവിതത്തിൻ്റെ പുഴ നീന്തി കടന്നത് എന്നറിയോ? പ്രത്യാശയുടെ കരുത്തിലാണ്, ജീവിതത്തെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങളുടെ കരുത്തിലാണ്. അതുകൊണ്ട് ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദനകളോടും ജീവിതത്തിൽ വേദനകൾ അനുഭവിപ്പിച്ചവരോടും സങ്കടങ്ങളോടും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളോടും ഒക്കെ നമുക്ക് പറയാൻ കഴിയേണ്ട കാര്യം അതാണ്. എന്ത്? I am here to show you, I am here to show you. എനിക്ക് ചിലത് കാണിച്ചു തരാനുണ്ട് നിങ്ങൾക്ക്.
എന്താണെന്നറിയോ? A heart can be broken and still love. എത്ര മുറിവേറ്റാലും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ഹൃദയമുണ്ട് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. A heart can be broken and still love. A soul can be tired and still hope. A mind can be dark and still dream. ഒരാത്മാവ് എത്ര തന്നെ ക്ഷീണിച്ചാലും പിന്നെയും പ്രത്യാശയിലേക്ക് പിടഞ്ഞുണരുന്ന ഒരാത്മാവ്. എത്ര തന്നെ ഇരുണ്ടു പോയാലും പിന്നെയും പിന്നെയും സ്വപ്നങ്ങൾ കാണാൻ തയ്യാറുള്ള ഒരു മനസ്സ്. ഇത് കാണിച്ചു തരാനാണ് ഞാനിവിടെ ഉള്ളത് എന്ന് വേദനകളോടും വേദനിപ്പിച്ചവരോടും സങ്കടങ്ങളോടും ഇന്നനുഭവിക്കുന്ന ദുഃഖങ്ങളോടും ചുറ്റുമുള്ള കാലത്തോടും ഒക്കെ പറയാൻ നമുക്ക് കഴിയണം. A heart can be broken and still love. എത്ര മുറിവേറ്റാലും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ഹൃദയമുണ്ട് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. A heart can be broken and still love. A soul can be tired and still hope. A mind can be dark and still dream. ഒരാത്മാവ് എത്ര തന്നെ ക്ഷീണിച്ചാലും പിന്നെയും പ്രത്യാശയിലേക്ക് പിടഞ്ഞുണരുന്ന ഒരാത്മാവ്. എത്ര തന്നെ ഇരുണ്ടു പോയാലും പിന്നെയും പിന്നെയും സ്വപ്നങ്ങൾ കാണാൻ തയ്യാറുള്ള ഒരു മനസ്സ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം പരിചയപ്പെടുത്താം. The hidden life of trees, മരങ്ങളുടെ രഹസ്യ ജീവിതം. മരങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു തരുന്നൊരു പുസ്തകമാണ്. അവരുടെ സ്വഭാവ രീതികളെക്കുറിച്ച്, അവരുടെ സംസാരത്തെക്കുറിച്ച്, അവരുടെ രോഗങ്ങളെക്കുറിച്ച്, അവരുടെ പകയെക്കുറിച്ച്, അവരുടെ പ്രണയത്തെക്കുറിച്ച്, അവരുടെ വിരഹത്തെക്കുറിച്ച് ഒക്കെ പറഞ്ഞു തരുന്ന ഭംഗിയുള്ളൊരു പുസ്തകമാണിത്. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാലേ നമുക്ക് ചെടികളോടും മരങ്ങളോടൊക്കെ ഇതുവരെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായൊരു മനോഭാവം ഉണ്ടാവും. കുറച്ചുകൂടെ വൈകാരികമായൊരു അടുപ്പുണ്ടാവും. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു മെച്ചം. അതവിടെ നിൽക്കട്ടെ. നമ്മൾ വേറൊരു കാര്യം പറയാനായിരുന്നു, ഒരു ചെടിയെക്കുറിച്ച്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലൊരിക്കൽ പോയതാ. അപ്പോൾ അവിടെ മതിലിലൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നൊരു ചെടി കണ്ടു, നല്ല വയലറ്റ് പൂക്കളൊക്കെ ആയിട്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, ഇത് ഏതാണ് ചെടി? അപ്പോൾ അവർ പറഞ്ഞു തന്നു, ഇതാണ് ശംഖുപുഷ്പം.
നമുക്കതിനോടുള്ള ഒരു കമ്പം കൊണ്ട്, താല്പര്യം കൊണ്ട് അവർ കുറച്ച് വിത്ത് നമ്മുടെ കയ്യിൽ തന്നു. ഉണങ്ങിയ വിത്താണ്. ആ വിത്ത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കുഴിച്ചിട്ടു. നന്നായി നനയ്ക്കണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നന്നായി നനച്ചു കൊടുത്തു. വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ അതിങ്ങനെ പടർന്ന് പന്തലിച്ചു. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് വേറെ പല ആളുകളും കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിലൊക്കെ ഇതുപോലെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഉണങ്ങി അടർന്ന് വീണ വിത്താണ്. ഉണങ്ങി അടർന്ന് താഴെ വീണ വിത്താണ് അവർ പെറുക്കി തന്നത്. ആ വിത്താണ് ചെടിയായി പന്തലിച്ച് നിൽക്കുന്നത്. എത്ര മനോഹരമായൊരു കാഴ്ചയാണ് പ്രകൃതി പടച്ചവൻ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി തന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ഉണങ്ങി എന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും ഉണങ്ങിയിട്ടൊന്നുമില്ല. അതിനുള്ളിൽ എവിടെയോ ഒരു നനവ് കാത്ത് കിടക്കുന്നൊരു വിത്തുണ്ട്. ആ വിത്തൊരു നനവ് കിട്ടിയാൽ പടർന്ന് പന്തലിക്കും. അതാണ് ചിലിയിൽ അറ്റാക്കാമ എന്ന് പറഞ്ഞൊരു മരുഭൂമിയെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. എത്രയോ കാലമായി ഇങ്ങനെ ഉണങ്ങിക്കിടന്ന മരുഭൂമിയായിരുന്നു. രണ്ടായിരത്തി ഏഴിലോ മറ്റോ ആണ് അവിടെ ഒരു മഴ പെയ്ത്. ഒറ്റ മഴ കൊണ്ട് ആ മരുഭൂമി നിറച്ചും പൂക്കളായി. അത്ഭുതമുള്ളൊരു കാഴ്ചയാണ്. നാഷണൽ ജോഗ്രഫിക് ചാനൽ അത് പകർത്തിയിട്ട് അവരുടെ ചാനലിലൊക്കെ അത് സംപ്രേക്ഷണം ചെയ്തിരുന്നു. എത്രയോ കാലമായി വരണ്ട് കിടന്നൊരു മരുഭൂമി ഒറ്റ മഴ കൊണ്ട് പൂപ്പാടമായി മാറി. കാരണം ആ മരുഭൂമിയുടെ ഉള്ളിൽ എവിടെയൊക്കെയോ പൂവിത്തുകൾ ഉണ്ടായിരുന്നു. ഒരു നനവ് കാത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ജീവിതവും പലപ്പോഴും ഇങ്ങനെയാണ്. ഉള്ളിലെവിടെയോ ഉണ്ട് എന്തോ ഒന്ന് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന. അതുവരെ ചിലപ്പോൾ ഇങ്ങനെ വരണ്ട് കിടക്കുന്നുണ്ടാവും.